എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു അവധി ദിവസമായിരുന്നു. ആ, എന്നാ പറയുന്നത്, ചെറിയൊരു പണി കിട്ടിപ്പോയി. ആ, എന്നാ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചുമയും ചെവി വേദനയും ആകെക്കൂട്ടൊരു അവസ്ഥയാണ് കേട്ടോ. ഞാൻ ഞങ്ങളെ അവിടെ നിന്ന് വർക്ക് പ്ലേസിൽ നിന്ന് കോവിഡിൻ്റെ ഒരു വാക്സിനും ഫ്ലൂവിൻ്റെ ഒക്കെ എടുത്തായിരുന്നു. അപ്പം അന്നേരം തൊട്ട് തുടങ്ങിയതാണ്. ഓൾറെഡി റീനു ഇവിടെ വന്നപ്പം ബഹളമായിരുന്നു, കോവിഡിന് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ ഇന്ന് മോമിൻ്റെ സ്കൂളെല്ലാം വിട്ട് വന്ന് മോമിനെ കുളിപ്പിച്ച് എന്നാ മിക്കി എന്നാ ആ അങ്ങനെ ദേ ആ, ന- ഒരു ചി- മി- മി- മിക്കിനെ കാണത്തില്ലേ? കൈ എടുത്തേ ചീച്ചയല്ലേ, കൈ എടുത്തേ. ഉം, ഇഷ്ടപ്പെട്ടില്ല. ഉം, ഉം.
ഞങ്ങൾ ഇത് ഞാൻ സ്കൂളിൽ ചിരിച്ചത് അപ്പന് പാ അപ്പൻ എനിക്ക് സർപ്രൈസ് മേടിക്കുമെന്ന്.
ആ മോമി ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് മേടിച്ചു തരാമെന്ന് പറഞ്ഞ്. വേറെ ഒന്നുമല്ല, വെളിയിൽ എന്തെങ്കിലും ഫുഡ് വല്ലതും മേടിക്കണം. ഇപ്പോൾ ഇപ്പം സമയം എട്ട് മണിയായി. റീനു ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ സമയമായി കേട്ടോ. ഇനിയിപ്പം മോമി സർപ്രൈസ് എന്നാന്ന് നോക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ആ, മിക്കി വേണ്ട വരുന്നത്. എന്നാടി പെണ്ണേ, എന്നാ
ഞാൻ കൊടുത്തേ.
എന്നാ അമ്മയ്ക്ക്? ആ അപ്പം അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇനിയിപ്പം വെളിയിലോട്ട് പോകണം. എന്നാ പറഞ്ഞു, ഇവിടുത്തെ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ബൾബ് പോയി കേട്ടോ. ഈ ഒരു ബൾബ് തെളിയുന്നുണ്ട്, ഈ രണ്ടെണ്ണം തെളിയുന്നില്ല. അതുപോലെ തന്നെ ദേ ഇവിടെ ഇതെല്ലാം ഒരാഴ്ച കൊണ്ട് അടിച്ച് പോയതാണ് കേട്ടോ.
ആമാ ബാബുല്.
അടുക്കളയിൽ അതുപോലെ തന്നെ. അതുകൊണ്ട് മൊത്തത്തിലൊരു ലൈറ്റ് ഉണ്ട്, എന്നാലൊരു ഡാർക്ക് ഫീലാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. മോമി, മോമിക്ക് നാളെ സ്കൂളുണ്ടോടി?
എനിക്ക് കഴിവില്ല ഇന്നു.
നിനക്കറിയത്തില്ല നാളെ സ്കൂളുണ്ടല്ലോ എന്നുള്ളത് നിനക്കറിയത്തില്ല?
അത് സ്കൂളിലുണ്ടായിരുന്നു.
ആ
എൻ്റെ ടീച്ചർ പറഞ്ഞു സുമാര വീക്കിന് പി ഉണ്ടെന്ന്.
ആ, പീയുടെ കാര്യമല്ല ചോദിച്ചേ. മിക്കിയുടെ പാൻറ് താത്തിയിട്ടത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ, അങ്ങനെ മോമീനെ കുളിപ്പീരെല്ലാം കഴിഞ്ഞിട്ട് മോമിയുടെ മുടിയൊക്കെ ഞാൻ കെട്ടിക്കൊടുക്കണം. ഞാൻ എപ്പം മുടി തോർത്തിയാലും ഈ വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തായാലും മുടിയുടെ പുറകെ കാണിച്ചടി.
അമ്മ അമ്മ.
അങ്ങനെയാണ് കെട്ടണ്ടേന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതി വെച്ച് കെട്ടിയപ്പം മെനയായിരുന്നു. ഇവിടെ കിടന്ന് കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചത് ഒരു പരിവായതാണ് കേട്ടോ. നിന്റെയും മുടി കെട്ടിത്തരാം കേട്ടോ. ചേച്ചിയുടെ മുടി കെട്ടിയേക്കുന്നവരെ കെട്ടിത്തരാവേ. മോമി റെഡിയാണോ?
ഞാൻ സൈഡിട്ടാ എനിക്കൊരു സർപ്രൈസ് നോക്കാന്.
നിനക്ക് ഈ സർപ്രൈസ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള സ്നേഹമല്ലേ നിനക്കുള്ളൂ അപ്പനോട്?
നീ സർപ്രൈസ് ഇഷ്ടമായി എനിക്ക് അപ്പന്.
അല്ല, നിനക്ക് സർപ്രൈസ് കിട്ടാൻ വേണ്ടി മാത്രമല്ലേ നീ അപ്പനെ സോപ്പിടാറുള്ളൂ?
അല്ല, എനിക്ക് അപ്പന് ഇഷ്ടമാ.
ആ, നിനക്ക് അപ്പനെ ഭയങ്കര ഇഷ്ടമാണ് നിനക്ക്. ഉം. എന്തായാലും സർപ്രൈസ് കിട്ടാൻ വേണ്ടി മോമി വന്ന് ഭയങ്കര സ്നേഹപ്രകടന. അതൊന്നുമല്ല കേട്ടോ, അവൾക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. ഞാൻ ചുമ്മാ അവളെ ചൊറിയാൻ വേണ്ടി പറഞ്ഞ. എന്നാ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, നീ വല്ലതും കേട്ടോ? ഏ എന്നാ കേട്ടെ?
ഇതത്തിന് ഇതത്തിന് എന്നെ ചെയ്യുവാണ് ഞങ്ങൾ അവിടെ ചെയ്യാന്.
ആ ഉം. നമുക്കെന്നാ പോകാം. മോമിക്ക് എന്നാടി കഴിക്കാൻ വേണ്ടേ?
എനിക്കില്ല, നമ്മൾ yesterday went to സോസേജില്ലേ, എനിക്കത് ഇഷ്ടമാ.
ആ സോസേജാ?
ആ.
മിക്കിക്ക് എന്നാടി മേടിച്ചു കൊടുക്കണ്ടേ? മിക്കിയേ, മിക്കിക്ക് എന്നാ വേണ്ടേ?
മിക്കിക്ക് മിക്കിക്കല്ല, ഞാൻ ഉള്ള സോസേജ് അവർക്കും വേണം.
ആ ആണോ?
ആ.
അങ്ങനെ നമുക്ക് മേടിക്കാലോ. മിക്കിക്ക് എന്നാ വേണ്ടേ? എന്നാ കഴിക്കാൻ വേണ്ടേ? മാമ വയ്ക്കാൻ എന്നാ വേണ്ടേ? അയ്യോടാ, എൻ്റെ കൊച്ചു കിടക്കുവാണോ?
ഞാൻ മിക്കി കുത്തി പിടിച്ചു.
നമുക്കെന്നാ പോകാം. ഒരുങ്ങിക്കോ മോമി. നീ പോയി ജാക്കറ്റ് എടുത്തിട്ടെ, നിന്റെ ജാക്കറ്റ് എടുത്തിട്ടുണ്ട് വാ.
ഞാൻ ഫോണിൽ അതിലെ ഡോർക്ക് ഇനി പേടിയാക്കും.
ജാക്കറ്റ് എടുക്കാൻ വേണ്ടി എന്തിനാ ഫോൺ എടുക്കുന്നേ? എന്നാ പേടി? അവിടെ പേടിക്കണ്ടല്ലേ ഇരിക്കുന്നേ? കാട്ടുമാക്കാനും ശല്യം മാത്രമല്ലേ ഉള്ളൂ, വേറെ വല്ലതും ഉണ്ടോ?
എനിക്ക് പേടി.
തലയിലത് ഊരിക്കുക പെട്ടെന്നാട്ടെ. എനിക്കോ ഇറങ്ങ.
ആ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നടക്കുന്നു. മോമി ഒന്ന് പെട്ടെന്ന് ഇറങ്ങടി വന്ന്.
ആ.
സ്ഥിരമുള്ള പരിപാടി. നടക്കാൻ നേരത്ത് മോമി പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി പോകും. നമ്മുടെ ഈ കൊച്ചുമായിട്ട് പോരുമ്പോ ആ ആ വാതിൽ തുറന്നേ, തുറക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇത് പിടിക്കോ?
ആ പൂട്ട് പൊട്ടിക്കണെങ്കിൽ വാ, ഇത് പിടിക്കേ,
എന്റെ എനിക്ക് കാര്യം എന്റെ കാശ് പേടിയാ.
ഇറങ്ങാം. അങ്ങനെ ഇനിയിപ്പം മിക്കിനെ സീറ്റയിലോട്ടൊന്ന് സെറ്റ് ചെയ്യണം.
എനിക്കത് ചെയ്യാൻ എനിക്കത് ചെയ്യാൻ പറ്റില്ല.
വണ്ടി താണ്ട് കിടക്കുന്നത്.
അത് ഞാനില്ല അവിടെ നഫല്ല.
ഡോറ് താക്കോല് പോക്കറ്റ് കിടക്കുന്നതുകൊണ്ട് അതങ്ങനെ. വണ്ടിക്കകത്ത് കയറ്. കയറിയോ?
ഓക്കെ.
ആ ഡോർ അടച്ചോ. ഇനിയിപ്പം മിക്കിനെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വണ്ടിക്കകത്തോട്ട് കയറുവാണ്. ഞാനിപ്പോൾ അത്യാവശ്യം വെളിയിലെ കുറച്ച് വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. അങ്ങനെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഓണാക്കി. ഞാൻ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പം നാട്ടിൽ ജീപ്പ് ഉണ്ടായിരുന്നപ്പം ഇതുപോലെ ഫ്രണ്ട് വ്യൂ ഒക്കെ വെച്ചൊക്കെ എത്ര യാത്ര ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്ക് ആ എന്തായാലും ആ വണ്ടി തിരിച്ചോണ്ടാട്ടോ മാർക്ക്. അപ്പം നാട്ടിലൊക്കെ ആയിരുന്നപ്പം ജീപ്പയിലൊക്കെ സ്ഥിരം ഇതുപോലെ ഫ്രണ്ട് വ്യൂ ഒക്കെ വെച്ച് സ്ഥിരം വണ്ടിയെ പോവായിരുന്നു. അന്നേരമൊക്കെ കൂട്ടുകാർക്ക് കാണാനും ഇഷ്ടമായിരുന്നു. ഇതിപ്പം എത്രത്തോളം ഇഷ്ടമാകുമെന്ന് അറിയത്തില്ല, എന്നാലും സീറ്റ് ബെൽറ്റ് കിട്ടോ. അങ്ങനെ ഇത് ഞങ്ങളുടെ ആ സ്ട്രീറ്റിൽ നിന്ന് റോഡിലോട്ട് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ പതുക്കെ അങ്ങോട്ട് പോവുകയാണ്. എന്നാ പറയുന്നത്, ഇവിടുന്ന് റൈറ്റ് പോകണം. അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഞങ്ങളിതേ പതുക്കെ ദേ ഇവിടുന്ന് പിരിയുന്നു.
ഇതിപ്പോ ഒരു നാല് മണി ആ സമയമൊക്കെ ആകുമ്പം ഇരുട്ടാവുന്നതുകൊണ്ട് എന്നാ പറയുന്നത്, എല്ലാവരും നേരത്തെ കയറി കിടക്കും. പിന്നെ ഈ മലയാളികളൊക്കെ ഉള്ളൂ ഈ പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ ഉള്ള ഇരിപ്പുകളുള്ളൂ കേട്ടോ. എന്തായാലും ഫോണ് ചെറുതായിട്ട് ഇളകുന്നുണ്ട്, താഴെ പോകുമെന്ന് എനിക്കറിയാൻ മേല. അപ്പം അങ്ങനെ ഞങ്ങളിതേ റോഡിലോട്ട് ഇറങ്ങുന്നു. ദേ ആ സ്ട്രെയിറ്റ് കാണുന്നതാണ് കേട്ടോ നമ്മുടെ മെയിൻ റോഡ്. മെയിൻ റോഡല്ല, ഇത് ചെറിയ ഇടവഴിയാണ്. ഇവിടുന്ന് റൗണ്ട് ബോട്ടുണ്ട്. ആ റൗണ്ട് ബോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. റൗണ്ട് ബോട്ടത്തോട്ട് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അവനങ്ങ് പൊയ്ക്കോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ പതുക്കെ പോകുന്നു. ഇവിടുന്ന് ഒത്തിരി ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഞാൻ പറയുവാണെങ്കിൽ നമുക്കൊരു പത്ത് പത്ത് മിനിറ്റ് ഇല്ല, ഒരു ഏഴ് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് റൗണ്ട് ബോട്ടം. അപ്പോൾ ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ അത്യാവശ്യം ഒരു മെയിൻ റോഡ് കയറി. ഈ വളവ് തീരുമ്പോൾ ഫോൺ താഴെ പോകുന്ന എനിക്കറിയാൻ മേല കേട്ടോ, നല്ല ഇളക്കമുണ്ട് ഫോണിന്. അപ്പം അങ്ങനെ ഞങ്ങളിതേ പോവുകയാണ്. അത്യാവശ്യം പത്ത് ഡിഗ്രിയാണ് കേട്ടോ ഇപ്പം. ഇത് എന്നാ പറയുന്നത്, എന്നാ പറയുക, കറക്റ്റ് ഈ ഫ്രണ്ട് വ്യൂ എൻ്റെ കണ്ണിൻ്റെ ഒരു ഇത് വരുന്നിടത്താണ് ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി സൈഡിലോട്ട് പോകാനേ ഇപ്പം. അപ്പോൾ എന്നാ പറയുന്നത്, പത്ത് ഡിഗ്രിയാണ് ഔട്ട് സൈഡ് ടെമ്പറേച്ചർ കേട്ടോ. അപ്പം ഞങ്ങളിത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു റൗണ്ട് ബോട്ടുണ്ട്, അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോകും. എന്തായാലും ഇത് കുറേ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം. ഇനിയിപ്പം അവളുടെ ആശുപത്രി എത്താറാകുമ്പം കാണിക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം റീനുടെ ഹോസ്പിറ്റലെത്തി. ഏകദേശം അല്ല കേട്ടോ, ഞാൻ അങ്ങനെ വീണ്ടും ക്യാമറ നമ്മുടെ എന്താ പറയുക മൊബൈൽ സ്റ്റാൻഡിൽ സ്ക്രീനെ വെച്ചേക്കുവാണ്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റലെത്തി. ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഏരിയ ആണിത്, ബാക്ക് സൈഡിലെ. അപ്പോൾ റീനുവിനെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി നിന്നോളാൻ പറഞ്ഞ്. റീനുവിൻ്റെ സ്ഥിരം പരിപാടിയുണ്ട്. റീനു ഞാൻ വീട്ടിൽ കയറി തന്നെ വിളിക്കും, ഡ്യൂട്ടി കഴിഞ്ഞ് വരാമോന്ന് ചോദിക്കും. ഞാൻ ഓടിപ്പിടിച്ച് ധൃതി പിടിച്ച് ഇവിടെ വരുമ്പം പുള്ളിക്കാരത്തി പിന്നെ എന്തായാലും അറ്റകുറ്റപ്പണിക്കായിട്ട് ആടാ ഞാൻ ഇച്ചിരി തിരക്കാം, ഒരു അഞ്ച് മിനിറ്റ് കൂടെ താമസിക്കുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ വെച്ച് അവൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇറങ്ങി നിന്നോളാൻ പറഞ്ഞു. അപ്പം അഞ്ച് മിനിറ്റ് പുള്ളിക്കാരത്തി ഇറങ്ങി നിന്നാലും നമ്മൾ വന്ന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആഹാ, ആളെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അതെനിക്കറിയാം, അങ്ങനെ വരുവുള്ളൂ എന്നറിയാം. ദേ ആ റൈറ്റ് സൈഡിൽ ഇപ്പം ആ കാറ് നിൽക്കുന്നതിൻ്റെ ബാക്കിലായിട്ടാണ് റീനു ഇറങ്ങി നിൽക്കേണ്ടത്. പക്ഷേ ഇതുകൊണ്ട് ഞാൻ ഇറങ്ങി നിന്നോളാൻ പറഞ്ഞ രണ്ട് മൂന്ന് മിനിറ്റായി, ഇതുവരെയായിട്ടും പുള്ളിക്കാരത്തി ഇറങ്ങിയിട്ടില്ല. ഇതാണ് സ്ഥിരം പരിപാടി. ഇപ്പം അഞ്ച് മിനിറ്റ് ഇവിടെ എത്താനുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരത്തി എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി പിന്നെ എന്തിനാ അവിടെ പിന്നെ നിൽക്കുന്നതെന്നുള്ളത് എനിക്ക് അറിയാൻ മേലാത്ത. അവിടെ നിന്നിട്ട് പിന്നെ എന്തായാലും ചൊറിഞ്ഞും പിടിച്ചും എന്തായാലും പണി കിട്ടും. എന്നിട്ട് പിന്നെ അത് ചെയ്ത് തീർക്കാതെ പോരാൻ പറ്റിയല്ല. ദേ ആ ലെഫ്റ്റ് സൈഡിലൊരു മനുഷ്യൻ ഫോൺ വിളിക്കുന്നുണ്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു എൻട്രൻസ് ഉണ്ട്. അവിടെ നിന്നാണ് പുള്ളിക്കാരത്തി സാധാരണ ഇറങ്ങി വരുന്നത്. ഇതുവരെയായിട്ടും വരാറായില്ല പുള്ളിക്കാരത്തിക്ക് ഇങ്ങോട്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഷോപ്പിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരുമ്പം കടയടച്ചു പോവും, അന്നേരം എല്ലാം കെട്ടടങ്ങും. ആ ഇപ്പം ഞാനൊന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് വിളിച്ചു. അപ്പം എന്തേ വന്നു വന്നു എന്ന് പറയും. ഡോറ് തുറക്കുന്നുണ്ട്, അവളായിരിക്കാം. അല്ല, അവളല്ല. എന്ത് ചെയ്യാണാവോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന കേട്ടോ. അപ്പൊ ചെറിയൊരു ചിരിയൊക്കെ ഉണ്ടേ. ഇന്ന് വെളിയിൽ നിന്ന് ഫുഡ് മേടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു സർപ്രൈസ് ആയിരിക്കും മിക്കവാറും.
Me.
എടി എത്ര നേരം എൻ്റെ പൊന്നു റീനു താമസിക്കുന്നേ?
എന്നാ താമസിക്കുന്നത്?
എന്നത് ഞാൻ പോകുന്ന വഴിക്കുണ്ട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞല്ലേ?
എടാ, എന്നെ ഇപ്പൊ ഇപ്പൊ ഇവിടെ വന്നപ്പോഴല്ലേ എന്നെ വിളിച്ചത്?
എവിടെ വന്നപ്പം
മിണ്ടായിരിക്കും, പോ എണീറ്റ്.
ഇതാ മീനുവ ഇത്
എനിക്ക് ജാക്കറ്റ് ഇല്ലല്ലോ, അപ്പൊ ഞാൻ ഇവിടെ ഈ തണുപ്പത്ത് തന്നെ നിൽക്കുന്നത്.
നീ ഇത്രയും നേരം താമസിച്ച പിന്നെ എന്നാ?
ഇതാ റീനു.
പിന്നെ ഞാൻ ഓമിയോട് വെച്ച മോനെ, ആ ഞാൻ എന്നെ താമസിച്ചെന്നാ പറഞ്ഞ.
ഏ റീനുവിന് ഒരു സർപ്രൈസ് ഒക്കെ കൊടുത്തു. റീനു ഒന്ന് നോക്കിയടി അത്. ഓ ആ ചിരിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മനസ്സിലെ വിഷമം പുറത്ത് കാണിക്കാതെ ചിരിക്കുന്ന ആ ചിരി ഉണ്ടല്ലോ, നീ അതാണ് അടി പിടിച്ച് നിൽക്കുന്നത്. ആ അപ്പം എന്തേ റീനു ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. എന്നാ കൊച്ചിനെ എടുക്കടിയാന്നാ? എനിക്ക് ആ ഫുഡിൻ്റെ പേരൊന്നും പറയാൻ അറിയാൻ മേലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ തുറന്ന് ദേ റീനു കൊണ്ട മോമി അവിടെ പോയി നിൽക്കുവാ കേട്ടോ.
തുറക്ക്.
മോമി ഇങ്ങോട്ട് വന്നെടി, നീ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? ദേ ഇതാണ് കേട്ടോ, നല്ല അടിപൊളി കബാബും ബർഗറും പിന്നെ നമ്മുടെ ഒരു ഗൾഫ് ഫുഡ് ഉണ്ടല്ലോ, അതിൻ്റെ പേര് മറന്നു പോയല്ലോ. ഓ ഷവർമ്മ, ഷവർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇതൊരു ഇതാണ് കേട്ടോ, നമ്മുടെ ഒരു ബാർ സെറ്റപ്പാണ്. പബ് പബല്ല, ഒരു ബാർ സെറ്റപ്പ്. അപ്പോൾ അങ്ങനെ ദേ റീനു കണ്ട കൊച്ചുമായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്യട്ടെ. ഇഷ്ടംമാതിരി ഫുഡുകളുണ്ട് കേട്ടോ, എല്ലാം നല്ല വെറൈറ്റി സാധനങ്ങളാണ്. ഞാൻ സാധനം മേടിക്കുന്നത് ലാം ഷീഷാണ്. ലാം ഷീഷും അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ മേടിക്കുന്നത്. ഐറ്റം അടിപൊളി സാധനമാണ് കേട്ടോ.
Clean water.
ഞങ്ങളിവിടെ വന്ന് വന്ന് സ്ഥിരം നല്ല കമ്പനിയാണ്. അപ്പോൾ ഫുഡൊന്ന് ഓർഡർ ചെയ്യട്ടെ.
I'm small.
നമ്മൾ ഏതാ പറയുന്നത്? മോമിക്ക് ഇത് പറ. ദേ ഇത് എൻ്റെ പേരെന്നാടി ഇത്? മോമിക്ക് ഇഷ്ടമുള്ള ഫുഡാണ് ഇത്. എൻ്റെ പേരെന്നാ?
Sausage.
Reenu പറയുന്നത് ഫുഡ്
മീഡിയം ഡോണർ.
ഇതുണ്ടോ, കബാബ്, ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസ് ഉണ്ട്. എല്ലാം നല്ല അടിപൊളി ഫുഡുകളാണ് കേട്ടോ. അപ്പോൾ മോമി സാധനം മേടിക്കുന്ന ഇതാണ് മേടിക്കുന്നത്, ഹോട്ട് ഡോഗാണ് മേടിക്കുന്നത്.
ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്.
വെയിറ്റ്.
എല്ലാ അടിപൊളി ഫുഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടീനും ഓർഡർ ചെയ്തേക്കുന്നത് ഈ ഫുഡാണ് കേട്ടോ. ഞാൻ പിന്നെ ലാംശീഷ് ലാംശീഷ് ഇതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം പുള്ളിനോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞു. പല നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ നല്ല റീച്ച് ഉള്ളതൊക്കെ ആയിരുന്നു. ഇപ്പം റീച്ചൊന്നുമില്ല, പത്തോ ഇരുപതോ പേര് കണ്ടാലായി. അപ്പം എന്തായാലും പുള്ളി ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ടേസ്റ്റ് the best എന്ന് പറയാം, taste the best kebab and burger അങ്ങനെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ.
ഉം.
മോമി ഇതിലെ ഓടിക്കളിക്കുന്ന, ഇല്ല ഇല്ല മോമി ഇതേ ഓടിക്കളിക്കുന്ന.
അവരുടെ എടുക്കല്ല, അവിടെ നിൽക്കുന്നു കേട്ടോ.
അങ്ങനെ എന്തായാലും അതിനകത്ത് നടക്കുന്ന ഞങ്ങളുടെ ഫുഡാണ് കേട്ടോ.
ഇതാ.
അതിനകത്ത് അവർ സലാഡുകളും കാര്യങ്ങളൊക്കെ ഇടുവാണ്. നല്ല ക്വാണ്ടിറ്റി ഫുഡാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് എനിക്ക് വേണ്ട.
നല്ല ടേസ്റ്റും കാര്യങ്ങളും. നമ്മളൊരു ദുബായ് സൈഡിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
മീന, ഇത് എന്താ ചെയ്യുന്നേ?
അത് വേണ്ടെങ്കിൽ കളാ.
കാര്യങ്ങളും എടുക്കുന്നു.
Thank you very much. Thank you.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം just thank you brother, thank you so much.
Thank you. Thank you very much. Enjoy, yeah?
Yeah, thank you, thank you, bye bye.
Thank you. Bye bye.
ആ വണ്ടിക്കകത്ത് കയറി. ടീനു, നമുക്ക് അസ്ത പിപ്പിക്കിൽ പോയാൽ പോരെ?
ആ മതി.
ടെസ്കോ അടച്ചു പോവോ?
ആ പിന്നെ ഒമ്പത് മണിയാവുമ്പോൾ ടെസ്കോ.
അങ്ങനെ ഞാനും മോമിൻ്റെ അസ്തയിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് അസ്ത സൂപ്പർ മാർക്കറ്റ്. ഏ അസ്ത, ഇത് ഇതിൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ ഈ കാണുന്ന മൊത്തം. മെയിൻ അസ്ത ഇതല്ല, മെയിൻ അസ്ത ടൗണിൻ്റെ അകത്താണ്. പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു പെട്ടെന്ന് ഇങ്ങോട്ട് അപ്പൻ്റെ കയ്യെ പിടിക്കും, കൈ ഇങ്ങനെ ആട്ടി നടക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ അസ്തയിലോട്ട് കയറുന്നു. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കണം. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ മേടിച്ച് നടക്കുന്നു. മോമിക്ക് മുട്ടായി മേടിച്ച് കൊടുക്കാത്ത അവൾക്ക് പരാതി. നിനക്ക് ഫുഡ് മേടിച്ചില്ലടി? ഫുഡ് മേടിച്ചു തന്നില്ലേ?
Oh.
അതൊക്കെ മതി കേട്ടോ. ചെന്ന് വണ്ടിക്കകത്ത് കയറ്. ഡോറ് തുറന്നേ.
നീ മൊത്തം വേണോ?
ആ മുട്ടായി വേണം. ഇപ്പം എന്താ പറയാ, ഫുഡെല്ലാം ദേ ഇവിടെ അടുക്കളയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. മോമിയെ ഇപ്പം എടുക്കാൻ നിൽക്കണ്ട. ദേ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഈ സാധനം തീർന്നു. ഇത് എന്താ പറയുക, ഇത് ഒനിയൻ റിങ്സ് ആയിരുന്നു. ആ ഒനിയൻ റിങ്സ് ആയിരുന്നു, അത് തീർന്നു. അത് വണ്ടിയെ വെച്ച് മിക്കിക്കും മോമിക്കും കൊടുത്ത് കഴിച്ചു. മോമി ടി വി വയ്ക്കണ്ട ഇപ്പം, ഇപ്പം ടി വി വയ്ക്കണ്ട. അപ്പം വീഡിയോ എടുക്കുമല്ലേ? വീഡിയോക്ക് ഡിസ്റ്റർബൻസ് ആവും, പിന്നെ വയ്ക്കാം. ആ മിക്കി എന്തിയേ?
Mickey.
Mickey പെണ്ണെ, മിക്കി പെണ്ണെ, മിക്കി പെണ്ണെ.
Mickey.
ഇങ്ങനെ എന്തെങ്കിലും കൊച്ചേ കൊച്ചല്ലേ പെണ്ണെന്ന് ആക്റ്റീവായിട്ട് വരുള്ളൂ. മോമി എന്നെ കാണിക്കുന്ന മോമി മര്യാദയ്ക്ക് ഇരുന്നേ, അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേടി. ആ മിക്കി വാടാ മോനെ, ഇങ്ങ് വന്നേ. ചേച്ചി നിനക്ക് പല പ്രലോഭനം തരും, ചാടാനും മറിയാനും. നീ ചാടുവും മറിയൊന്നും ചെയ്യരുത് കേട്ടോ. ആ രണ്ടുപേരും കൂടെ മേട് തുടങ്ങി കേട്ടോ. ഞങ്ങളിതേ ഇതാണ് മോമിയുടെ ഫുഡ് കേട്ടോ, മോമിക്ക് മേടിച്ചത്. വാ, ആ പേപ്പർ എടുത്ത് മാറ്റി, ആ പേപ്പർ മാറ്റിക്കേ.
Two. Sing the art.
മോമിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പൊളിച്ചു കൊടുത്തടി അവൾക്കൊന്ന്.
കുറേ സോസ് ഇട്ടേക്കുന്നുണ്ട് അവര്.
ഇത് ഹോട്ട് ഡോഗ് അല്ലേ?
I mean the hot. ഇത് hot dog അതാണ് അതിന്റെ നെയിം.
സോസേജ് അത് അല്ല, ഹോട്ട് ഡോഗ്. സൂപ്പറാണല്ലോ.
Mhm. അത് പോയോ?
ആണോ?
Mhm.
നമ്മൾ വയ്ക്കോ.
Mm.
റീനു, ഞാൻ മുളക് മേടിച്ചിട്ടുണ്ടേ. ചീനു കൊടുത്ത് കഴിക്കാണ്ട് ഈ മുളക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ അവർ തരുന്ന കുറച്ചേ ഉള്ളൂ, അവർ വലിയ മുളക് തരുന്നേ, പക്ഷെ അത് നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ ആ കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചു. എനിക്ക് തോന്നുന്നു ഇതുകൂടി തുറക്കട്ടെ, എന്നിട്ട് രണ്ട് ഫുഡും കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ആ ഇത് റീനുവിൻ്റെ ഫുഡാണ് കേട്ടോ. ഇതിനകത്തുണ്ട് ഞാൻ ഈ പറഞ്ഞതുണ്ട്. ഇതാണ് അല്ല, ഇത് എൻ്റെയാണോ നിൻ്റെയാണോ?
അത് മിക്കവാറും അറിയത്തില്ലല്ലോ.
ആ ഇതാ നിൻ്റെ.
ആ, നിന്റെ എരിവുള്ളതാ.
കണ്ടോ, ഇത് ഇതാണ് റീനു മേടിച്ചത്.
എനിക്ക് ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ.
എനിക്ക് ക്വാണ്ടിറ്റി കുറവാന്ന് തോന്നുന്നു. അതാണ് റീനുവിൻ്റെ ഫുഡ്.
ഓ, ഇത് എന്തേലും അവിടെ ഇട്ടേക്കുന്നത് രണ്ടും കൽപ്പിച്ചേട്ടല്ലേ.
അപ്പം ഇതാണ് മോമി ടി വി നിർത്തിക്കുക മോമി.
അപ്പാ.
അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഫുഡ്. ഇത് ബീഫ് മട്ടൺ മട്ടൺ ശീഷാണ്. അത് മട്ടൺ ഞാൻ ഗ്രില്ല് ചെയ്ത് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്തായാലും ഞാനിന്ന് കഴിക്കട്ടെ.
ഈ മുളകിന് നല്ല എരിവ് കാണൂടാ.
ആണോ?
ഉം. അത് കാണുമ്പോഴേ അറിയാം.
അപ്പോൾ റീനു ഹാപ്പിയാണ്?
എന്തോ
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സന്തോഷമുണ്ടോ?
ആ സന്തോഷമുണ്ട്. ആ വിശന്നാ വന്നത്, നല്ല തിരക്കുമായിരുന്നു. എന്തോ
എന്നെ കൂട്ട്.
പൊളിയായിട്ടാണ് കേട്ടോ ഇത്. എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, വീഡിയോ മൊത്തം കഴിച്ച് തീർക്കുന്നവരെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ക്ഷമയില്ല. ഇത് ഞങ്ങളിപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ മേടിക്കുന്നുണ്ട് കേട്ടോ ഫുഡ്. ഇതുണ്ട്, ഇതുപോലെ ഇച്ചിരി എടുത്തിട്ട് ഇച്ചിരി ഇതേ ഈ ചുവന്ന ഇതുണ്ടോ ഇവനെ ഒന്ന് വെച്ച്, പിന്നെ ദേ ഒരു മീറ്റ് എടുത്ത് അകത്തോട്ട് വെച്ച് ഒന്ന് മടക്കിയിട്ട്.
എന്നാടാ?
സാധാരണ ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും ഓ അടിപൊളിയാന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാനങ്ങനെ പറയാറൊന്നുമില്ല. ഇപ്പം എ- എവിടുത്തെ ഒരു ഫുഡ് കഴിച്ചാലും ആ സൂപ്പറാണ് എന്നും പറയണം. പക്ഷേ ഇത് ഐറ്റ സാധനം, ഇത് ഇതങ്ങനെ തന്നെ പറയണം.
ഇത് മുളക്. ഓ.
Have you seen this viral video of the gummy bears that grow by themselves? Freeze them and look like this? Is this for real? It seems like all the YouTubers making doing them.
They all have millions of views, Tade.
Well, I'm going to outdo them all. The first thing I need to do is to go out and buy the jelly beans. Here they are!
Buy these, Tide.
I will also buy these. And these mirrors. I will also buy them.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
We come back home and we have to put all the jelly beans in different bowls.
അതുവരേക്കും bye bye.